കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറഞ്ഞ പോളിംഗാണ് ആലപ്പുഴയിൽ ഇത്തവണ രേഖപ്പെടുത്തിയത്. പോളിംഗ് കുറഞ്ഞെങ്കിലും ജില്ലയിൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നു.
കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് ആലപ്പുഴയിലേത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് എഴുപത്തിയേഴ് പോയിന്റ് മുപ്പത്തി ഒൻപത് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയെങ്കിൽ ഇത്തവണ എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്നിലേക്ക് ചുരുങ്ങി. പതിനെട്ട് ലക്ഷം വോട്ടർമാരിൽ പതിമൂന്ന് ലക്ഷം പേരാണ് ബൂത്തുകളിലെത്തിയത്. നഗരസഭയിൽ ചേർത്തലയിലാണ് ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയത്. ജില്ലാ പഞ്ചായത്തിൽ അമ്പലപ്പുഴ ഡിവിഷനും പോളിംഗിൽ മുന്നിട്ട് നിന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാ മുന്നണികളും പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട മുനിസിപ്പാലിറ്റികളടക്കം തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയിൽ യു ഡി എഫ് നിൽക്കുമ്പോൾ ഭരണം നിലനിർത്തുമെന്ന് അടിയുറച്ചു വിശ്വസിക്കുകയാണ് എൽ ഡി എഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം തദ്ദേശ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന വിശ്വാസത്തിലാണ് എൻ ഡി എയും. വോട്ടിംഗ് മെഷീനിലെ തകരാറ് മൂലം വോട്ടെടുപ്പ് നിർത്തിവെച്ച ആലപ്പുഴ മണ്ണഞ്ചേരി അമ്പലക്കടവ് വാർഡുകളെ നാളെ റീപോളിംഗ് നടക്കും. MediaOne, ആലപ്പുഴ.